സിനിമയിൽ അഭിനയിക്കുവാൻ വന്നതിന് ശേഷം വളരെ മോശമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്ന നിരവധി നടിമാരുണ്ട്. സൂപ്പർ താര നിരയിലേക്ക് എത്തിയ പല നായികമാർക്ക് പോലും ഇത്തരത്തിൽ ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരികയും ഇവർ ഇത് പേടിച്ച് സിനിമ ഉപേക്ഷിച്ചു പോവുകയും കുടുംബിനിയായിട്ടൊക്കെ ജീവിക്കുകയും ഒക്കെ ചെയ്യുന്നുമുണ്ട്. ചിലർ ഇതൊന്നും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ പലരും ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങളെ പറ്റി തുറന്നു പറയാറുമുണ്ട്. ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലുമൊക്കെ സജീവമായി നിറഞ്ഞു നിന്നിരുന്ന നടിയായിരുന്നു അശ്വിനി നമ്പ്യാർ. തനിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോൾ നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നടി ഇപ്പോൾ. ലൈഫ് ജേർണി എന്നൊരു കോഴ്സിൽ പങ്കെടുത്ത അശ്വിനി നമ്പ്യാർ അതിൽ നിന്നും തനിക്കുണ്ടായ അനുഭവങ്ങളും പഴയ ട്രോമയിൽ നിന്ന് മുക്തയാകാൻ സാധിച്ചതിനെ പറ്റിയുമൊക്കെയാണ് തുറന്നു പറയുന്നത്. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണിതെങ്കിൽ പോലും താൻ ഇന്നും അതൊരു ഭാരമായി മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കുകയായിരുന്നുവെന്നാണ് അശ്വിനി നമ്പ്യാരുടെ വെളിപ്പെടുത്തൽ. എന്നാൽ പക്ഷേ മനസ്സിലെ ഭാരമൊക്കെ തനിക്കിപ്പോൾ മാറിയിട്ടുണ്ടെന്നും അന്ന് തന്നോട് മോശമായി പെരുമാറിയ ആൾക്ക് ഇന്ന് മാപ്പ് കൊടുക്കുവാൻ തനിക്ക് സാധിക്കുമെന്നും നടി പറയുന്നുണ്ട്. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ അശ്വിനി നമ്പ്യാർ തന്നെയാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. തനിക്ക് പതിനേഴ് വയസ്സ് മാത്രമുള്ളപ്പോൾ തന്റെ അച്ഛന്റെ പ്രായമുള്ള ഒരാൾ തന്നോട് മോശമായി പെരുമാറി. തന്റെ ജീവിതത്തെ അത് വല്ലാതെ തന്നെ ബാധിച്ചു. ഒത്തിരി മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ട്രോമകളാണ് ആ ഒരു അനുഭവം തനിക്ക് തന്നത്. തന്നെ അത് വല്ലാതെ തന്നെ തളർത്തിയിരുന്നു. ഒരു ബാഗേജ് പോലെ താനതിപ്പോഴും കൊണ്ടു നടക്കുകയാണെന്നും അശ്വിനി നമ്പ്യാർ പറയുന്നുണ്ട്. ഈ ഒരു സംഭവം കഴിഞ്ഞിട്ട് ഏകദേശം മുപ്പത്തിരണ്ട് വർഷത്തോളമായി. ഇപ്പോൾ എന്നിരുന്നാൽ പോലും ആ ഒരു ഓർമ്മകൾ ഇനിയും തന്നെ വിട്ട് പോയിട്ടില്ല. അതൊരു ചീത്ത അനുഭവമായി തന്നെ തന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു ലൈഫ് ചേഞ്ചിങ് ജേർണിയിൽ പങ്കെടുത്തതോടുകൂടി തനിക്കത് മറക്കുവാനും അയാളോട് പൊറുക്കുവാനും സാധിച്ചുവെന്നും നടി വെളിപ്പെടുത്തുന്നു. നേരത്തെ താൻ ഇതിൽ പങ്കെടുത്തിരുന്നുവെങ്കിൽ അന്നേ തന്നെ തനിക്ക് ഈ ഒരു ഭാരം ഇറക്കി വെക്കുവാൻ സാധിക്കുമായിരുന്നു. തന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊരു ഇമോഷണൽ ജേർണിയാണെന്നാണ് അശ്വിനി നമ്പ്യാർ പറയുന്നത്. തന്റെ അനുഭവങ്ങൾ എങ്ങനെ പോസിറ്റീവ് വൈബിലേക്ക് കൊണ്ടുവരാമെന്നാണ് താൻ നോക്കിയത്. അതിന് തനിക്ക് സാധിച്ചിട്ടുമുണ്ട്. താനിപ്പോൾ അവർക്ക് മാപ്പ് കൊടുക്കുവാനും മറക്കാനുമൊക്കെ തയ്യാറായിട്ടുണ്ട്. അത് തന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയൊരു സംഭവം മാത്രമായി കാണുന്നു. താൻ ഇനി ഒരിക്കലും അതിലേക്ക് തിരികെ പോയി നോക്കില്ല എന്നുമാണ് നടി പറയുന്നത്. അതേസമയം തമിഴ് സിനിമയിലൂടെയാണ് അശ്വിനി നമ്പ്യാർ സിനിമാ അഭിനയത്തിൽ തുടക്കം കുറിക്കുന്നത്. എങ്കിൽ പോലും അതേപോലെ തന്നെ മലയാളത്തിലും അശ്വിനി നമ്പ്യാർ നിരവധി സിനിമകളിൽ അഭിനയിച്ചു. മണിച്ചിത്രത്താഴ്, ധ്രുവം, ബട്ടർഫ്ലൈസ്, കൗരവർ തുടങ്ങി മലയാളത്തിൽ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ് അശ്വിനി നമ്പ്യാർ. മലയാളത്തിൽ എന്നതുപോലെ തന്നെ തമിഴിലും തെലുങ്കിലും ഒക്കെ നടി സജീവമായിരുന്നു. കൂടുതലും സഹനടിയായിട്ടാണ് അശ്വിനി സിനിമകളിലും കണ്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തന്റെ കരിയറിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വർഷമായിരുന്നുവെന്നും ആ ഒരു സമയത്താണ് മികച്ച സിനിമകൾ തനിക്ക് ലഭിച്ചതെന്നും നടി പറഞ്ഞിട്ടുണ്ട്. കിഴക്ക് ചീമയിലെ എന്ന ചിത്രം സൂപ്പർ ഹിറ്റായി മാറിയിരുന്നു. അതേസമയം മലയാളത്തിൽ മമ്മൂട്ടി സാറിന്റെ ധ്രുവം എന്ന സിനിമയിലും ജയറാമിന്റെ നായികയും താൻ അഭിനയിച്ചിട്ടുണ്ടെന്നും നടി പറയുന്നു. അതും വലിയ ഹിറ്റുകളായിരുന്നുവെന്നും പിന്നെ മണിച്ചിത്രത്താഴിൽ നിന്നും അവസരം തനിക്ക് ലഭിക്കുന്നു. ഇതിനെപ്പറ്റിയൊക്കെ നടി പറഞ്ഞിട്ടുണ്ട്. മണിച്ചിത്രത്താഴിലെ കഥാപാത്രമേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മണിച്ചിത്രത്താഴ് തന്റെ കരിയറിലെ അനുഗ്രഹമാണെന്നും ആ ഒരു പ്രൊജക്ട് ചെയ്യുവാൻ തീരുമാനിച്ചപ്പോൾ അത് ഇത്രയും പോപ്പുലർ ആകുമെന്ന് താൻ കരുതിയിട്ടില്ല എന്നും മണിച്ചിത്രത്താഴിൽ അഭിനയിച്ചത് തന്റെ കരിയറിലെ തന്നെ അനുഗ്രഹമായിട്ടാണ് താൻ കാണുന്നതെന്നുമാണ് മുൻപ് നടി പറഞ്ഞിട്ടുള്ളത്.
മണിച്ചിത്രത്താഴിൽ നിന്നും തനിക്ക് അവസരം വന്നപ്പോൾ ശോഭന ചേച്ചി, ലാലേട്ടൻ, സുരേഷ് ഗോപി സാർ, തന്റെ മാതാപിതാക്കളായി ഇന്നസെന്റ് ചേട്ടനും കെ പി സുലതയും ഒപ്പം സുധീഷും, ഇത്തരത്തിൽ സിനിമയിലെ കാസ്റ്റിംഗ് ആയിരുന്നു താൻ ശ്രദ്ധിച്ചതെന്നും അശ്വിനി നമ്പ്യാർ അന്ന് പറഞ്ഞിരുന്നു. ഇവരൊക്കെയാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ എന്ന് കേട്ടപ്പോൾ എങ്ങനെ ഈ ഒരു സിനിമയോട് നോ പറയാനാകുമെന്ന് തോന്നിയിരുന്നു. ശോഭന ചേച്ചിക്കൊപ്പമുള്ള റോളും തന്റെ കഥാപാത്രവും വളരെ നല്ലതായിരുന്നു. എവിടെ തിരഞ്ഞാലും വലിയ ആർട്ടിസ്റ്റുകൾ തന്നെയായിരുന്നു ആ ലൊക്കേഷനിൽ. ഒരുപാട് തനിക്ക് പഠിക്കാനുണ്ടായിരുന്നു ആ ഒരു വലിയ അഭിനേതാക്കളിൽ നിന്നുമാണ് അശ്വിനി നമ്പ്യാർ പറഞ്ഞത്. അതേസമയം സിനിമയിൽ താൻ അവതരിപ്പിച്ച അല്ലി എന്ന കഥാപാത്രവും അല്ലിക്ക് ആഭരണമെടുക്കാൻ പോകേണ്ടേ എന്ന ഡയലോഗുകളും ഇന്നും മലയാളികൾക്കിടയിൽ ഹിറ്റാണ്. പലരും തന്നെ കാണുമ്പോൾ അല്ലിയല്ലേ എന്നാണ് ചോദിക്കുന്നതെന്നും നടി പറഞ്ഞിരുന്നു. മലയാളത്തിൽ തനിക്ക് നല്ല നല്ല കഥാപാത്രങ്ങൾ ലഭിച്ചുവെന്നും അശ്വിനി നമ്പ്യാർ തുറന്നു പറയുന്നു. മലയാളത്തിൽ തിരക്കേറിയ നടിയായപ്പോൾ തമിഴിൽ നിന്ന് പല അവസരങ്ങളും വന്നിരുന്നു. എന്നാൽ മലയാളത്തിലെ തിരക്ക് കാരണം ആ പ്രോജക്റ്റുകൾ തനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. ഏകദേശം ഒന്ന് രണ്ട് വർഷങ്ങൾ താൻ മലയാളത്തിൽ നല്ല തിരക്കുമായിരുന്നു. അതിനിടയിൽ തമിഴിൽ തനിക്ക് ഫോക്കസ് ചെയ്യുവാൻ സാധിച്ചില്ല എന്നും കാരണം കിഴക്ക് ചീമയിലെ റിലീസായി നല്ല അഭിപ്രായങ്ങൾ നേടിയെങ്കിലും മലയാളത്തിൽ പിന്നീട് തനിക്ക് തിരക്കായി. പക്ഷേ രണ്ടു വർഷത്തിനു ശേഷം തമിഴിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാത്ത അവസ്ഥയും തനിക്ക് വന്നു. പ്രതീക്ഷിച്ചത്ര അവസരങ്ങൾ തമിഴിൽ കിട്ടാത്തതുപോലെയായെന്നും സിനിമകൾ പിന്നെയും ചെയ്തിട്ടുണ്ടെന്നും നടി പറയുന്നു. എന്നാൽ പക്ഷേ ആഗ്രഹിച്ച പോലെ അവസരങ്ങൾ പിന്നീട് തനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് അശ്വിനി നമ്പ്യാർ മുൻപൊരിക്കൽ പറഞ്ഞത്. സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞ സമയത്താണ് സീരിയൽ രംഗത്തേക്ക് നടി ചേക്കേറുന്നത്. എന്നാൽ സിനിമയിൽ ചെയ്യുവാൻ സാധിക്കാത്ത കഥാപാത്രങ്ങളെല്ലാം സീരിയലിലൂടെ അശ്വിനിക്ക് ലഭിച്ചിട്ടുമുണ്ട്. തമിഴിൽ മാത്രമല്ല മലയാളത്തിലും തെലുങ്കിലും അശ്വിനി സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് സിനിമയിൽ നിന്നും ചെറിയ ഇടവേള വന്നെങ്കിലും അശ്വിനി നമ്പ്യാർ സീരിയലിലും സജീവമാകുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് അശ്വിനി നമ്പ്യാർ. ഇടയ്ക്ക് തന്റെ ഫോട്ടോഷൂട്ട് വീഡിയോകളും ചിത്രങ്ങളും ഒക്കെ നടി പങ്കുവെക്കാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.